ALL ROUND MEDIA അവതരിപ്പിക്കുന്ന ഇന്നത്തെ കൃത്യമായ സ്വർണ്ണവിലയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. വർദ്ധിച്ചു വരുന്ന ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾക്ക് പുറമെ ഭാവിയിലും സാമ്പത്തിക ഭൗമരാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ രൂക്ഷമാവുമെന്ന വിപണി പ്രതീക്ഷകളെ തുടർന്ന് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണ്ണ വിപണിയെ റെക്കോർഡ് നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഔൺസിന് അയ്യായിരം ഡോളർ എന്ന ചരിത്ര വിലയാണ് സ്വർണം മറികടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് നാലായിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഉയർച്ചയോടുകൂടി അയ്യായിരത്തി എഴുപത്തി രണ്ട് ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് പതിനാറായിരം രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും അതുപോലെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഇന്ന് ലഭിക്കുന്ന ഏകദേശ വിലയും കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് ഇന്നലത്തെ വിലയിൽ നിന്നും ആയിരത്തി എണ്ണൂറ് രൂപ പവന് കൂടിയിരിക്കുന്നു. ഇരുപത്തിയാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഗ്രാമിന് പതിനാലായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപ, പവന് ഒരു ലക്ഷത്തി പത്തൊൻപതിനായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ. സിൽവർ മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയിൽ. Thank you for watching.